Elizabeth എന്ന ബാലയുടെ രണ്ടാം ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്ന് വരുന്ന പല മോശപ്പെട്ട കമൻറ്റുകൾക്കും ഒരു പേരാണുള്ളത്, കസ്തൂരി എന്ന പേര്. ഒരു തമിഴ് പേരായതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് സംശയം ബാലയെ തന്നെയാണ് എന്ന് പറയുന്നു. ബാലയുടെ ഭാര്യ Kokila അത്രമേൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സജീവമൊന്നുമല്ല. ഇപ്പോഴാണ് സ്വന്തമായി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത് ഇരുവരും. അക്കൂട്ടത്തിൽ ഇരുവരും പങ്കുവെക്കുന്നത് ഭൂരിഭാഗവും കുക്കിംഗ് വീഡിയോസാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സോഷ്യൽ മീഡിയയെക്കുറിച്ച് അധികം സുപരിചിതമല്ല. കസ്തൂരി എന്ന അക്കൗണ്ടിൽ നിന്ന് എലിസബത്തിന് വരുന്ന മോശം കമൻറ്റുകൾ എവിടെ നിന്നാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പരിശോധിക്കുന്നത്. എന്നാൽ അത് എവിടെ നിന്നാണെന്ന് ആർക്കും അറിയില്ല. കസ്തൂരി എന്നത് ബാലയുടെ ഫേക്ക് അക്കൗണ്ടാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ കസ്തൂരി ആരെന്ന് പോലും എനിക്കറിയില്ല എന്നാണ് Bala പറയുന്നത്. ബാലയുടെ തുറന്നു പറച്ചിലാണ്, സത്യമായിട്ടും കടവുൾ സത്യമായിട്ടും എനിക്ക് കസ്തൂരി ആരെന്നറിയില്ല. കസ്തൂരി എൻ്റെ അക്കൗണ്ടല്ല, കസ്തൂരി അക്കൗണ്ടുള്ള ആളെയും എനിക്കറിയില്ല. ദൈവത്തിനെ കൊണ്ടാണ് ഞാൻ സത്യമിട്ടത്. ഒരിക്കലും കടവുൾ, ഞാൻ നമ്പുന്ന കടവുൾ എന്നെ അനുഗ്രഹിക്കുകയാണെങ്കിൽ എനിക്ക് ഇത് കള്ളമാണ് എന്ന് തെളിയിക്കാനോ അല്ലെങ്കിൽ സത്യമാണ് എന്ന് തെളിയിക്കാനോ സാധിക്കും. എനിക്ക് കസ്തൂരി ആരെന്ന് പോലും അറിയില്ല. എല്ലാവരും പറയുന്നു അതെൻ്റെ അക്കൗണ്ടാണെന്ന്. എന്നാൽ എനിക്കങ്ങനെ ആരെയും അറിയില്ല. നിങ്ങളെന്നെ വെറുതെ തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനൊരാളെ എനിക്കറിയില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെ ഉറപ്പിച്ചു പറയാൻ തന്നെ കാരണങ്ങൾ ഒരുപാടാണ്. ഒന്ന്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ല. അങ്ങനെ ഫേക്ക് അക്കൗണ്ട് ഉപയോഗിച്ച് കമൻറ്റ് ചെയ്യേണ്ടതൊന്നും ഞങ്ങൾക്കില്ല. എലിസബത്തുമായി ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അത് ഞാൻ അന്നും പറഞ്ഞതാണ്. എലിസബത്തിനോട് എനിക്കൊരു കാര്യവും പറയാനില്ല. എനിക്ക് ആരോരുമില്ലാത്ത സമയത്ത് Elizabeth മാത്രമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ അമ്മയോടൊപ്പം എൻ്റെ കുടുംബത്തിനോടൊപ്പം എൻ്റെ ആരോഗ്യം നോക്കി Elizabeth മാത്രമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് മുൻപും Bala പറഞ്ഞിട്ടുണ്ട്. എലിസബത്തിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ഒന്നും പറയില്ല എന്നാണ് അന്നേ Bala പറയുന്നത്. അതുകൊണ്ട് തന്നെ എലിസബത്തിനെതിരെ ഒന്നാരും വാർത്തകളും ചെയ്തിട്ടില്ല. പക്ഷേ Elizabeth ഇപ്പോൾ പറയുന്ന ചില കാര്യങ്ങൾ ബാലയ്ക്കെതിരെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ Bala അതിനെക്കുറിച്ച് മറുപടി പറയണമെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ബാലയ്ക്ക് പക്ഷേ അതിനെക്കുറിച്ചും മറുപടി പറയാൻ സാധിക്കില്ല എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. ബാലയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംശയാസ്പദമായി തോന്നുന്നുവെന്നും എന്നാൽ Bala ഇതൊന്നും തുറന്നു പറയാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നും പ്രേക്ഷകർ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ആരാധകർക്ക് വലിയ പ്രശ്നമാണ് ഇപ്പോൾ ബാലയുടെ ഈ കാര്യത്തിലുള്ളത്. ബാലയെ വിശ്വസിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ബാലയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ വിശ്വസിക്കാനും തോന്നുന്നുണ്ട്. എന്നാൽ ബാലയുടെ ചില പെരുമാറ്റങ്ങളാണ് ഞങ്ങളെ സംശയിപ്പിക്കുന്നതെന്നാണ് ബാലയുടെ ആരാധകർ പറയുന്നത്. ബാലയുടെ ആരാധകർക്ക് തന്നെ ഇപ്പോൾ Bala പറയുന്ന ചില കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയണം Bala, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് വിശ്വസിക്കാനാകൂ. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയും അതേപോലെ സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനാണ് Bala, അതിലൊരു മാറ്റവുമില്ല. എന്നാൽ Bala പറയുന്ന ചില കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല, ചിലതൊന്നും വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ കോർട്ടിൻ്റെയും കേസിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ചില കാര്യങ്ങൾ ബാലയ്ക്കും പറയാൻ സാധിക്കില്ല. അതാണ് ഏറ്റവും പ്രധാനമായി തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.